നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന സിനിമാ ഡയലോഗ് പോലെ തിരുവില്വാമല പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തു 50-ാമത് പുനർജനി നൂഴലിനായി ഒരുങ്ങുന്നു. ഡിസംബർ 1-ന് പുനർജനി ഗുഹയിലേക്ക്. വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ പോലും വിസ്മയിപ്പിക്കുന്ന അർപ്പണം.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന വടക്കൻ വീരഗാഥയിലെ പ്രസിദ്ധമായ വാചകം അന്വർത്ഥമാക്കിക്കൊണ്ട് തിരുവില്വാമല പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തു ഈ വർഷവും പുനർജനി നൂഴലിന് തയ്യാറെടുക്കുകയാണ്. വ്രതനിഷ്ഠയോടുകൂടി 50-ാമത്തെ വർഷമാണ് പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തു പുനർജനി നൂഴലിനായി ഡിസംബർ 1-ന് ഗുരുവായൂർ ഏകാദശി ദിവസം പുനർജനി ഗുഹയിൽ എത്തിച്ചേരുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ പുത്തൂരം വീട്ടിൽ ആരോമൽ ചേകവർ എന്ന ചന്തുവിന്റെ കഥാപാത്രത്തെ അനശ്വരമാക്കിയ മലയാളത്തിന്റെ മെഗാസ്റ്റാർ ഭരത് മമ്മൂട്ടിയെ പോലും അതിശയിപ്പിക്കുകയാണ് തിരുവില്വാമലയിലെ പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തു. പ്രസിദ്ധമായ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പുനർജനി നൂഴലിന് 15-ാം വയസ്സിൽ തന്റെ ജ്യേഷ്ഠൻ രാധാകൃഷ്ണനോടൊപ്പമായിരുന്നു ചന്തു തുടക്കം കുറിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ 8 വർഷമായി തന്റെ മകൻ ഗോകുലിനെയും കൂട്ടിയാണ് ചന്തു നൂഴലിനെത്തുന്നത്. ഡിസംബർ 1 തിങ്കളാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിൽ നിന്ന് മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ ഗുഹാമുഖത്തെത്തും. തുടർന്ന് പൂജയ്ക്ക് ശേഷം നൂഴൽ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയായി. ആദ്യം ചന്തുവാണ് ഗുഹയിൽ നൂഴുക. പിന്നീട് ടോക്കൺ പ്രകാരം ഭക്തരുടെ നൂഴൽ ആരംഭിക്കും. വർഷത്തിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണ് പുനർജനി നൂഴൽ നടക്കാറുള്ളത്. ചന്തുവിനെക്കുറിച്ചുള്ള ലേഖനങ്ങളും ദൃശ്യങ്ങളും പത്രത്താളുകളിലും വിവിധ പ്രസിദ്ധീകരണങ്ങളിലും ചാനലുകളിലുമെല്ലാം സജീവമാണ്. നിലവിൽ തിരുവില്വാമല ചുങ്കം സെന്ററിൽ സ്വകാര്യ ഏജൻസിയുടെ പാൽ വിൽപ്പനക്കാരനായി ജോലി നിർവഹിച്ചു വരികയാണ് ചന്തു. പുനർജനി നൂഴൽ ചടങ്ങുകളെക്കുറിച്ച് ചന്തു CCV ചാനലിനായി വിശദമാക്കിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഗുരുവായൂർ ഏകാദശി ദിവസം രാവിലെ 4 മണിക്ക് തിരുവില്വാമല അമ്പലത്തിൽ നിന്നും മേൽശാന്തിയായിട്ട് പൂജയ്ക്ക് തിരുവില്വാമല ക്ഷേത്രത്തിൽ നിന്നും പുനർജനിക്ക് യാത്ര തുടങ്ങും. വഴിമധ്യേ ഗണപതി തീർത്ഥം പറഞ്ഞ തീർത്ഥമുണ്ട്. അത് കൈയിട്ട് കഴിഞ്ഞാൽ ഓരോ ഒറ്റ ഓരോ ഒറ്റ വീഴും. അത് വരുമ്പോഴേ എല്ലാവരും സേവിക്കുള്ളൂ. രാവിലെ ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. പിന്നെ 2 മണിക്കൂർ ഇവിടുന്ന് തിരുവില്വാമല അമ്പലത്തിൽ നിന്ന് പുനർജനിക്ക് 1.5 മണിക്കൂർ നടക്കണം. അപ്പോൾ എന്തായാലും 5, 5:15 ആകുമ്പോഴേക്കും അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് നൂറേണ്ട ആൾക്കാർ പാപശീനി പോയി കയ്യും കാലും കൈ വന്നിരിക്കും. തിരുമേനി വന്ന് ഗണപതി ഹോമം കഴിക്കണം, ഗണപതി പൂജ കഴിക്കണ മാതിരി ഒരു പൂജ കഴിക്കും. ആ പൂജ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരുവില്വാമല അമ്പലത്തിൽ നിന്ന് ശ്രീരാമന്റെ ഭാഗത്തു നിന്ന് നാലഞ്ച് നെല്ലിക്ക നേദിച്ചതുണ്ടാവും. അത് അവിടെ കൊണ്ടുപോയിട്ട് പൂജ കഴിച്ച് ആ നെല്ലിക്ക നന്നായി പൂജിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നെല്ലിക്ക അതിൻ്റെ ഉള്ളിലേക്ക് ഇടും. ആ നെല്ലിക്ക താഴത്തേക്ക് എത്തും ചെയ്യും. ആ നെല്ലിക്ക ഇടണേൻ്റെ ഉദ്ദേശം, അതിൻ്റെ ഉള്ളിൽ വല്ല ഇഴജന്തുക്കളും വല്ലതും ഉണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ആ ഇഴജന്തുക്കൾ മാത്രം മാറിപ്പോക്കോളും. ബാക്കി വവ്വാലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ പറന്ന് പറഞ്ഞ് ഇതിന് പോണത് ആർക്കും അറിയില്ല. ഈ നെല്ലിക്കയുടെ മെയിൻ ഉദ്ദേശം അതാണ്. ഈ സ്മെല്ല് കേട്ട് അത് മുകളിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ തിരുമേനി താഴ്ത്തു വന്നതിന് ശേഷമേ മുകളിലേക്ക് പോകാനുള്ള പരിപാടി എടുക്കുള്ളൂ. എല്ലാവരും തൊഴാനുള്ള പരിപാടി എടുക്കുള്ളൂ. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് ആ നെല്ലിക്ക താഴത്തേക്ക് എത്തിക്കോളും. ആ നെല്ലിക്ക താഴത്ത് എത്തിയെന്ന് നമുക്കറിയാം. നമുക്ക് പോകുമ്പോൾ ഞാൻ തന്നെ ആദ്യം പോവാറ് 50 വർഷം, 49 വർഷമായി, 50 വർഷം ആവേണ്ടതാണ്. പക്ഷേ ഒരു കൊല്ലം കൊറോണ കാരണം കൊണ്ട് ദേവസ്വം മുകളിൽ നിന്ന് ഓർഡർ ഒന്നും പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ നിർത്തി വെച്ചത്. ഇപ്പോൾ 49 വർഷം, 49-ാമത്തെ വർഷമാണ് കയറാൻ പോകുന്നത്. ഇതുവരെ ആ വില്വാനാഥൻ്റെ സഹായം കൊണ്ട് ഒരു കേടും ഉണ്ടായിട്ടില്ല, ഒരു കോറലോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനുള്ളിൽ ഒരാൾക്ക് പോകാനുള്ള പഴുതുകൾ കുഞ്ഞാക്കുരി ഇട്ടായിരിക്കും തൊട്ട് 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 ടച്ച് ചെയ്തിട്ട് വേണം കയറി പോവാൻ. നല്ലൊരു കയറ്റമുണ്ട്. ആ കയറ്റം ഒരാളുടെ സഹായം ഇല്ലാതെ കയറാൻ പറ്റില്ല. അപ്പൊ എൻ്റെ പിന്നിൽ വരുന്ന ആൾ മെല്ലെ ഒന്ന് കൈ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കയറി കഴിഞ്ഞാൽ, എൻ്റെ കാല് കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ ഓട്ടോമാറ്റിക്കായി ഓട്ടോമാറ്റിക് കയറി വരും. ഞങ്ങൾക്കൊക്കെ നൂലാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ ദേവസ്വം ജീവനക്കാരുണ്ടാവും. ആ ജീവനക്കാർക്ക് അവിടുന്ന് നൂലും ഇവിടെ വന്നിട്ട് വേണം ശിവേലിക്ക് പോട്ടാൻ. അപ്പൊ നമ്മളൊരു 15 ആളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ടോക്കൺ മുഖാന്തരം കയറുള്ളൂ. ആ 15 ആൾക്കാരും പടപടാതെ വേഗം കയറുകയും ചെയ്യും. പിന്നെ ടോക്കൺ മുഖാന്തരം ഇങ്ങനെ കയറി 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 ഒരു കൊല്ലത്തെ എല്ലാ അനുഭവങ്ങളും അതിൽ കാണും. എത്ര പാപം ചെയ്ത ആൾക്കാർക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാൽ മുൻ പാപങ്ങൾ എല്ലാം ഒഴിഞ്ഞു പോകും എന്നാണ് ശാസ്ത്രം.